സ്വർണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് എസ് ഐക്ക് suspension. Malappuram Perumpadappu S I N ശ്രീജിത്തിനെയാണ് suspend ചെയ്തത്. തൃശൂർ റേഞ്ച് ഡി ഐ ജിയുടെ നിർദ്ദേശപ്രകാരമാണ് സസ്പെൻഷൻ. malappuram എസ് പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇയാൾ സ്വർണക്കടത്ത് സംഘങ്ങളുമായി സാമ്പത്തിക ഇടപാട് നടത്തിയതിന് തെളിവ് കിട്ടിയിരുന്നു. കടത്തു സംഘങ്ങൾക്ക് ശ്രീജിത്ത് വിവരം ചോർത്തി നൽകിയെന്നും എസ് പിക്ക് വിവരം കിട്ടിയിരുന്നു. പെരുമ്പടപ്പ് എസ് ഐ ആയ എൻ ശ്രീജിത്ത് നിരന്തരമായി സ്വർണക്കടത്ത് സംഘവുമായി ബന്ധം പുലർത്തുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആഭ്യന്തരാന്വേഷണം നടത്തിയത്. മുമ്പ് ഇയാൾ ജോലി ചെയ്തിരുന്ന സ്റ്റേഷനുകളിലും ഇതേ ആരോപണം ഉയർന്നിരുന്നു. സ്വർണവേട്ടയ്ക്ക് പോലീസ് തയ്യാറെടുക്കുന്ന വിവരം പലപ്പോഴും ശ്രീജിത്താണ് സംഘങ്ങൾക്ക് ചോർത്തി നൽകിയിരുന്നത്. പോലീസിന്റെ വാഹന പരിശോധനാ റൂട്ടിന്റെ വിവരങ്ങളടക്കം സ്വർണക്കടത്ത് സംഘത്തിന് കൈമാറിയിരുന്നതായാണ് ആഭ്യന്തരാന്വേഷണത്തിൽ കണ്ടെത്തിയത്. കരിപ്പൂർ കേന്ദ്രീകരിച്ചിട്ടുള്ള സ്വർണവേട്ടയുടെ വിവരങ്ങളും രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ പിന്തുടർന്ന് നടത്തുന്ന അന്വേഷണങ്ങളുടെ വിവരങ്ങളും ശ്രീജിത്ത് സംഘത്തിന് കൈമാറിയിരുന്നു. ഗൂഗിൾ പേ വഴിയാണ് ഇയാൾ ഇത് സംഘങ്ങളിൽ നിന്ന് കൈപ്പറ്റിയിരുന്നത്. സ്വർണക്കടത്ത് സംഘങ്ങളുമായുള്ള ബന്ധത്തെ തുടർന്ന് നേരത്തെ കരിപ്പൂരിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെയും സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തിരുന്നു.